നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ കൊണ്ട് BJP പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന് പല നടിമാരൊക്കെ പല നടന്മാർക്കെതിരെയുമൊക്കെ പല ലൈംഗിക ആരോപണമടക്കം ഉന്നയിച്ച് രംഗത്തേക്ക് വരികയാണല്ലോ. അങ്ങനെ മുകേഷും ഒരു ലൈംഗിക ആരോപണത്തിൽപ്പെട്ടു. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട BJP മുകേഷിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇനി മുകേഷ് MLA സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എന്തോ തെളിവുകളൊക്കെ കിട്ടി. ഈ പറയുന്നത് പോലെ കോടതി മുകേഷിനെ ഒരു കുറ്റക്കാരനായിട്ട് വിധിച്ചു എന്ന മട്ടിലാണ് ഈ സുരേന്ദ്രൻ്റെയും സംഘത്തിൻ്റെയും ഒക്കെ ഇമാതിരിയുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കം. അപ്പോൾ ഇങ്ങനെ പ്രതിഷേധ പരിപാടികളൊക്കെ ആരംഭിക്കാൻ വേണ്ടി ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട് സുരേന്ദ്രൻ മുകേഷ് രാജിവെക്കണം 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി അങ്ങ് വേറൊരു ദിക്കിൽ, അതായത് തൃശ്ശൂരിലിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തകരോട് പറയുന്നു, അതായത് ഇതൊക്കെ ഈ മുകേഷിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണം അത് വാർത്താ സൃഷ്ടിയാണ്, മാധ്യമ സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന അതിജീവിത, അതായത് ഈ പരാതിക്കാരി, അവർ പറയുന്നത് ഞാൻ പല കാര്യങ്ങളും സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ സുരേഷ് ഗോപി പറയുന്നു ഇതൊക്കെ മാധ്യമ സൃഷ്ടിയാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? അതായത് മുകേഷ് തെറ്റുകാരനല്ല എന്ന് കേന്ദ്രമന്ത്രി പറയുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രി പറയുമ്പോൾ എവിടെയാണ് അത് BJP കൊള്ളുന്നത്? BJP ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുകേഷിനെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്താൻ പോകുമ്പോഴാണ് കേന്ദ്ര സഹമന്ത്രി BJPയിൽ നിന്നുള്ള, അവിടെ കേരളത്തിൽ നിന്നുള്ള BJPയുടെ MP പറയുന്നു മുകേഷ് തെറ്റുകാരനല്ല എന്ന് പറയുകയാണ്.
മുകേഷ് MLA-ക്കെതിരെ ഒരു ആരോപണം വന്നിരുന്നു. അപ്പൊ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ളതാണ് CPM തീരുമാനം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ ഈ ആരോപണം വന്നതിന്റെ പശ്ചാത്തലത്തിൽ
സൃഷ്ടിക്കുന്നതല്ലേ? പിന്നെ
മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി പറയും. അന്നേരം മാറി.
ഈ മിന്നു മുനീർ പറഞ്ഞത്, മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സുരേഷിനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിന്നു മുനീർ പറഞ്ഞത്.
പറയൂ. ഇല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ ആദ്യം ഓ
കൊച്ചി, ഫോർട്ട് കൊച്ചി, മോഹൻലാലിന്റെ സ്റ്റുഡിയോന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആള്, ചീഫിന്റെ ഭാര്യ.
ഓ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ.
പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്.
അന്വേഷണം നടക്കട്ടെ.
കോടതി പറയും. എന്താ പറഞ്ഞേ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് സുരേന്ദ്രൻ. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് സുരേന്ദ്രനോട് ചോദിക്കുമ്പോൾ സുരേന്ദ്രൻ പറയാണ് അത് BJPയുടെ നിലപാടല്ല അത് സുരേഷ് ഗോപി പറയുന്നതെന്ന്. സുരേഷ് ഗോപി BJPയുടെ നിലപാടല്ലെങ്കിൽ പിന്നെ ആരുടെ നിലപാടാണ് പറയുന്നത്? BJPക്കാരനല്ലെങ്കിൽ പിന്നെ ആരാണ് സുരേഷ് ഗോപി? BJPയുടെ ഒരേ ഒരു MP ആണ് സുരേഷ് ഗോപി. കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറുന്ന ഒരു BJPയുടെ ഒരു MP ആണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശബ്ദം BJPയുടെ ശബ്ദമല്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണ് പറയുക? എന്തായാലും BJPയുടെ ശബ്ദമല്ല അത് എന്ന് പറഞ്ഞതോടുകൂടി തന്നെ സുരേന്ദ്രനെ പഞ്ഞിക്കിട്ടും കുറെ ആളുകൾ, കുറെ BJPക്കാർ തന്നെ രംഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. കുറച്ചുപേര് സുരേഷ് ഗോപിയോടൊപ്പവും കുറച്ചുപേര് സുരേന്ദ്രനൊപ്പമാണ്. എന്തായാലും ഈ സുരേഷ് ഗോപി ഓരോ ഇടങ്ങളിലുമൊക്കെ നടത്തുന്ന പ്രതികരണങ്ങൾ വല്ലാത്ത രീതിയിൽ തന്നെ BJPയെ വെട്ടിലാക്കുന്നുണ്ട്. സുരേഷ് ഗോപി ദയവ് ചെയ്ത് മാധ്യമങ്ങളെ കാണരുത് എന്ന രീതിയിലൊക്കെ പല രീതിയിലുള്ള ശബ്ദങ്ങളൊക്കെ പല ഇടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അറിയാമല്ലോ, മൈക്കിന് മുമ്പിൽ നിന്നിട്ട് ദേ എനിക്ക് 22ഓളം സിനിമയിൽ അഭിനയിക്കണമെന്ന് ഞാൻ അമിത്ഷാജിയോട് പറഞ്ഞപ്പോൾ അമിത്ഷാജി ആ പേപ്പറൊക്കെ നോക്കി ഒരു സൈഡിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് വലിയ പുലിവാല് പിടിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. കേന്ദ്ര മന്ത്രിസ്ഥാനം തിരിച്ചെടുക്കുകയാണെങ്കിൽ സന്തോഷമാണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കാലോ എന്നാണ് പറഞ്ഞത്. കേന്ദ്ര മന്ത്രിസ്ഥാനത്തെയൊക്കെ അത്ര രീതിയിലേ കണ്ടിട്ടുള്ളൂ എന്ന് കേന്ദ്രത്തിന് മനസ്സിലായപ്പോൾ അനാവശ്യമായിട്ട് അമിത്ഷായുടെ പേരങ്ങോട്ടേക്ക് വലിച്ചിഴക്കരുതെന്ന് കേന്ദ്ര BJP ഘടകം താക്കീത് കൊടുത്തു ഈ മഹാന്. അങ്ങനെ സുരേഷ് ഗോപി ആകെ പെട്ട് പണ്ടാറടങ്ങിയിരിക്കുകയായിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ട് ഒന്നും ഒരു വിഷയവും അതിൽ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു പ്രതികരണവും രേഖപ്പെടുത്താൻ പറ്റില്ല. മാധ്യമങ്ങളോട് ഇതെങ്ങനെ കയർത്ത് മാധ്യമങ്ങളോട് തട്ടിക്കേറിയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്നിപ്പോൾ BJPയുടെ അകത്തും BJPക്കാർക്കും കാണാൻ പറ്റാത്ത അവസ്ഥയിലായി. BJPക്കാരൊക്കെ ഇപ്പോൾ സത്യത്തിൽ സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ, പ്രതികരണങ്ങളൊക്കെ വളരെ ഞെട്ടലോടെയും അതുപോലെ തന്നെ വളരെ അവർക്ക് ഭയത്തോടെയൊക്കെയാണ് നോക്കിക്കാണുന്നത്. അതായത് സത്യത്തിൽ പറഞ്ഞെല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ അത് BJPക്ക് തന്നെ പൊതുവെ അടിയായിട്ട് മാറാറാണ് പതിവ്. പിന്നെ പറഞ്ഞു നിൽക്കാൻ ആകെയുള്ളൊരു ഡയലോഗ് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ശബ്ദം BJPയുടെ ശബ്ദമല്ല, നിലപാടല്ല എന്നത് മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ മാത്രം നിലപാടാണ് എന്നൊക്കെ പറഞ്ഞാണ് തടി തപ്പുന്നത്. പക്ഷെ എത്ര നാൾ ഇങ്ങനെ തടി തപ്പി മുന്നോട്ട് പോകാൻ പറ്റും? എന്തായാലും ഈ വയനാടൊക്കെ നടന്ന ദുരന്തവുമൊക്കെയായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്ന പല നീക്കങ്ങൾ അതൊക്കെ ദൗർഭാഗ്യകരമാണ്. അതിലൊക്കെ BJPക്ക് എതിർപ്പുണ്ട്. ഒപ്പം അവിടെ കേന്ദ്രത്തിൽ, അവിടെ പാർലമെന്റിൽ ഈ വിഷയം, ഈ വയനാട് ദുരന്തമൊക്കെ എടുത്ത് ചർച്ച ചെയ്തപ്പോഴും മിണങ്ങസ്യ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഇരുന്നതൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. വയനാടിൽ ദുരന്തമുണ്ടായപ്പോൾ ആദ്യ ദിവസമോ രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ എത്താതെ 6 ദിവസങ്ങൾക്ക് ശേഷം, ഒരാഴ്ചയ്ക്ക് ശേഷം വന്ന് സുരേഷ് ഗോപി ഈ ദുരന്ത ഭൂമി സന്ദർശിച്ചു പോയതും പിന്നെ പ്രത്യേകിച്ച് ആ ദുരന്ത ഭൂമിയിലുള്ള ആളുകൾക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടലുകളുമൊക്കെ BJPക്കകത്തുണ്ടാക്കിയിരിക്കുന്ന വലിയ ഒരു പൊട്ടിത്തെറി, അദ്ദേഹത്തിനോട് എതിരെ ഉയർന്നു വന്നിരിക്കുന്ന അതൃപ്തി ഒക്കെ നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്ന് വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പോലും അതൊരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം. അതായത് മറുചോദ്യം ചോദിച്ചുകൊണ്ട് അത് പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന മട്ടിലൊക്കെയാണ് സുരേഷ് ഗോപി സ്റ്റാൻഡ് സ്വീകരിച്ചത്. എന്തായാലും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി തുലാസിലാണ്. അടുത്ത തവണ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഈ തൃശ്ശൂരിലെ BJPക്കാർ പോലും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിച്ച് രംഗത്തേക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. ജയിച്ച ശേഷം, അധികാരം കൈയാളിയ ശേഷം സുരേഷ് ഗോപിയുടെ അകത്ത് കിടക്കുന്ന മറ്റൊരു സുരേഷ് ഗോപിയാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്മയുടെ മുഖമായി മാറി ഒരു നന്മമരമായൊക്കെ വോട്ട് ചോദിക്കാൻ ഇറങ്ങിത്തിരിച്ച് നടന്ന സുരേഷ് ഗോപി സത്യത്തിൽ ഒരു നന്മമരവുമല്ല, ഒരു കുന്തവുമല്ല എന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയാൾ വെറും ഒരു അഭിനേതാവ് മാത്രമായിരുന്നു. കേവലം വോട്ട് മേടിക്കാൻ വേണ്ടി, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അയാൾ കളിച്ച കളികൾ മുഴുവൻ വെറും അഭിനയമായിരുന്നു എന്നുകൂടി തെളിയിക്കപ്പെടുകയാണ്, തെളിയുകയാണ്. ഈ സാഹചര്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പല ആളുകളും വെളിപ്പെടുത്തലുമായി രംഗത്തേക്ക് വരുമ്പോൾ പോലും വേട്ടക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ വേട്ടക്കാർക്കെതിരെ പോരാടാൻ ഞാനുമുണ്ട് ഇരകൾക്കൊപ്പം എന്ന് പോലും അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് തന്നെ മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, അമ്മ സംഘടനയുടെ കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഞാൻ അമ്മ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ചോദിക്കണം അത്രേ. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതായത് വീടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കണം. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, അതായത് ഓരോ സ്ഥലങ്ങളിൽ നിന്നും, അതായത് ഏത് സ്ഥലത്തു നിന്നാണോ ഞാൻ ഇറങ്ങുന്നത് അപ്പോൾ ആ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളെ ചോദിക്കാവുള്ളൂ. ഇനിയിപ്പോൾ ചായക്കടയിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ പഴംപൊരിനെ പറ്റി പുള്ളിയുടെ ചോദ്യം ചോദിക്കണം. എന്തോന്നറിയാം അതൊക്കെ. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടൻ, അതായത് എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെയൊക്കെയാണ് നിങ്ങൾ നടക്കാവൂ, ഞാൻ പറയുന്നത് പോലെയൊക്കെയാണ് സംഭവിക്കാവുള്ളൂ, ഞാനിന്നിപ്പോൾ നേരം വെളുക്കണ്ടെന്ന് പറഞ്ഞാൽ നേരം വെളുക്കാൻ പാടില്ല എന്നൊക്കെ പിടിവാശി പിടിക്കുന്നിടത്താണ് ഈ കേന്ദ്ര സഹമന്ത്രിയുടെ ധാർഷ്ട്യവും അതുപോലെ തന്നെ ഈ കേന്ദ്ര സഹമന്ത്രിയുടെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു മനോഭാവമൊക്കെ നമ്മൾ തിരിച്ചറിയപ്പെടുന്നത്. ഇത് തീർത്തും മോശമാണ് മിസ്റ്റർ സുരേഷ് ഗോപി. ഒരു കേന്ദ്ര മന്ത്രി എന്ന നിലയിൽ താങ്കളുടെ പ്രതികരണം, ആ പ്രതികരണത്തിന് വലിയൊരു വിലയുണ്ട്, കേന്ദ്ര മന്ത്രിസ്ഥാനത്തിന് വലിയൊരു വിലയുണ്ട്, താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനമൊക്കെ തിരിച്ചെടുക്കട്ടെ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള പക്വതയില്ലാത്ത പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആ സ്ഥാനത്തിന്റെ വില കളയരുത്. എന്തായാലും BJPക്കാർക്കിടയിൽ പോലും താങ്കൾക്ക് ഉള്ള ഒരു വില എത്രത്തോളമാണെന്ന് BJP അധ്യക്ഷന്റെ പ്രതികരണത്തിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ മാധ്യമങ്ങളുടെ മുമ്പിൽ കയർത്തത് കൊണ്ടോ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മൈക്ക് തട്ടി മാറ്റി ഷോ കാണിച്ചതുകൊണ്ടൊന്നും അങ്ങയോട് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാതിരിക്കില്ല. അത് ചോദിക്കുക തന്നെ ചെയ്യും. ആ ചോദ്യങ്ങളിൽ നിന്ന് താങ്കൾ ഒളിച്ചോടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾക്ക് ഉത്തരമില്ലാത്തപ്പോൾ താങ്കൾ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെത്ര നാൾ താങ്കൾക്ക് തുടരാൻ കഴിയും? നിങ്ങൾ എത്ര നാളിങ്ങനെ ഒഴിഞ്ഞു മാറി പോകും? നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ മിസ്റ്റർ സുരേഷ് ഗോപി. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ നടൻ BJPക്ക് വലിയ തലവേദനയായി മാറുമ്പോൾ എന്തായാലും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ ഇലക്ഷനിലോ ഒന്നും സുരേഷ് ഗോപിയെ കൊണ്ടൊരു ഗുണവും ഉണ്ടാകില്ല. അദ്ദേഹത്തെ കൊണ്ട് കോട്ടം മാത്രമേ ഉണ്ടാകൂ എന്ന് BJPക്കകത്ത് തന്നെ വലിയ സംസാരമുണ്ട്. സുരേഷ് ഗോപി ഇനി തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് അങ്ങ് ലോകസഭയിലേക്ക് എത്തില്ല എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ ഈ തുടക്ക സമയത്ത് പോലും വിലയിരുത്തുകയാണ്. കേരളത്തിനും ഗുണമില്ല, BJPക്കും ഗുണമില്ല, ആർക്കും ഗുണമില്ല. വെറും ഷോ കാണിച്ച് ഒരു ഷോമാൻ മാത്രമായി സുരേഷ് ഗോപി മാറുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.